ഈ ശാന്തമ്മ ഇവിടെ കിടക്കുന്ന അറിഞ്ഞുകൊണ്ട് ഇവിടുത്തെ സെക്യൂരിറ്റി ക്ഷേത്രഭരണ സമിതി ഓഫീസിൽ നിന്ന് വിളിച്ചറിയിച്ചതനുസരിച്ച് ഞാനിവിടെ വന്ന് അമ്മയെ കാണുകയും, അതിനു മുമ്പ് നമ്മളുടെ അനുരാജ് സ്നേഹക്കൂട് അദ്ദേഹം വിളിച്ചിരുന്നു തന്നെ, ഇവിടെ ഇന്ന പോലെ ഒരു അമ്മ അവിടെ അലഞ്ഞു തിരിയുന്നെന്നറിഞ്ഞ് എങ്ങനെങ്കിലും കണ്ടെത്തണമെന്ന് പറഞ്ഞ് ഞാനിവിടെ വന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് ആ അമ്മ വേറെ ഒരമ്മയായിരുന്നു, ശാന്തകുമാരി എന്നെങ്ങാണ്ട്, സരസ്വതി അമ്മ.
സരസ്വതി അമ്മ.
അപ്പോൾ ഇവിടെ വന്ന് ഈ അമ്മയെ കണ്ട് ഈ അമ്മ തികച്ചും സഹായം അർഹിക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അതിന് വേണ്ട അദ്ദേഹത്തെ അറിയിക്കുകയും അവരിപ്പം വണ്ടിയായിട്ട് അവിടെ നിന്ന് വന്നിരിക്കുകയാണ്. അവിടെ കുറേ അധികം അന്തേവാസികളുണ്ട്. അപ്പം എല്ലാവരും അവിടെ പോവുക, കാണുക, സഹകരിക്കുക.
അതുപോലെ ഇപ്പോൾ ഈ സ്നേഹക്കൂട്, കോട്ടയത്തുള്ള സ്നേഹക്കൂട് ഇങ്ങനെ ഈ അമ്മയെ ഏറ്റെടുക്കുന്നതിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
കണ്ട അമ്മയ്ക്ക് നടക്കാനും ബാത്റൂമിൽ പോകാനൊന്നും വയ്യായിരുന്നു. പിന്നെ ഓട്ടോ വിളിച്ച് ഞാൻ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി എടുക്കുകയൊക്കെ ചെയ്തത്. പിന്നെ രാത്രിയും കാപ്പിയെല്ലാം മേടിച്ച് കൊടുത്ത് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ വീട്ടിലൊക്കെ കടയടച്ചിട്ട് പോകുന്നത്.
ഇതൊരു വലിയ നന്മക്കൂട്ടമാണ്. ആരും അനാഥരാകുന്നില്ല, എല്ലാവരുമുണ്ട്. ഈ പറഞ്ഞ പോലെ SI Niyas sir ആയിക്കോട്ടെ, ശ്രീ അബ്ബാമോഹൻ ആയിക്കോട്ടെ, സ്നേഹക്കൂടായിക്കോട്ടെ, എല്ലാം ഈ അമ്മയ്ക്കൊപ്പമുണ്ട്. ആരും ഇനിയും അനാഥരാകില്ല.
അമ്മയുള്ളപ്പോളറിഞ്ഞില്ല പ്രായം, കുഞ്ഞായിരിക്കുവാനായതേ ഭാഗ്യം. അമ്മയുള്ളപ്പോളറിഞ്ഞില്ല പ്രായം, കുഞ്ഞായിരിക്കുവാനായതേ ഭാഗ്യം. മോനെ എന്നോരോ വിളി കേട്ട നേരം പ്രായം കുറഞ്ഞു കുറഞ്ഞു വന്നു. അമ്മ പോയപ്പോളരക്ഷണം കൊണ്ടു ഞാൻ അഞ്ചിൽ നിന്നമ്പതിലെത്തി നിൽപ്പൂ.
അമ്മ പോയപ്പോൾ അരക്ഷണം കൊണ്ടു ഞാൻ അഞ്ചിൽ നിന്നമ്പതിലെത്തി നിൽപ്പൂ.